ഭാരതത്തിന്റെ ഭരണഘടന നിലവിൽ വന്നതിന്റെ എഴുപത്തിയഞ്ചാം വാർഷികവുമായി ബന്ധപ്പെട്ട് പാർലമെന്റിന്റെ ഇരുസഭകളിലും പ്രത്യേക ചർച്ച പൂർത്തിയായപ്പോൾ നൂറ്റി നാൽപ്പത് കോടി പൗരന്മാർക്ക് മുന്നിൽ തൊലിയുരിഞ്ഞു നിൽക്കുകയാണ് കോൺഗ്രസ്. ജവഹർലാൽ നെഹ്റു മുതൽ ഇങ്ങോട്ടുള്ള ഇളം തലമുറയിലെ രാഹുൽ ഗാന്ധി വരെ ഭരണഘടനയോടും ഭരണഘടനാ സ്ഥാപനങ്ങളോടും ചെയ്തു കൂട്ടിയത് അത്രയും ഒരിക്കൽ കൂടി ജനങ്ങളുടെ മനസ്സിലേക്ക് എത്തിക്കാൻ ഭരണഘടനാ ചർച്ച വഴിയൊരുക്കിയിട്ടുണ്ട്. ആറ് മാസങ്ങൾക്ക് മുൻപ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കോൺഗ്രസിന്റെ ഏറ്റവും വലിയ പ്രചാരണ വിഷയമായിരുന്ന ഭരണഘടന അവരുടെ കയ്യിലിരുന്ന് പൊള്ളുന്ന കാഴ്ച ലോക്സഭയിലും രാജ്യസഭയിലും കാണാനായി. ലോക്സഭയിൽ ഒന്നേ മുക്കാൽ മണിക്കൂർ നീണ്ട പ്രസംഗത്തിലൂടെ നെഹ്റു മുതലുള്ള കുടുംബാംഗങ്ങൾ അധികാരത്തിനായി ഭരണഘടനയോട് ചെയ്തത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അക്കമിട്ട് നിരത്തിയപ്പോൾ മറുവശത്ത് കാര്യമായ വാദങ്ങളൊന്നുമില്ലാതെ നിരായുധരായി നിൽക്കുന്ന രാഹുലിനെയും പ്രിയങ്ക ഗാന്ധിയെയും കോൺഗ്രസ് എം പിമാരെയുമാണ് കാണാനായത്. ഇന്ത്യൻ പാർലമെന്റിന്റെ ചരിത്രത്തിലെ പ്രതിപക്ഷത്തിന്റെ ഏറ്റവും ദയനീയ പ്രകടനങ്ങളിലൊന്നായി ഭരണഘടനാ ചർച്ച മാറി എന്ന് തന്നെ പറയേണ്ടി വരും. പുതുതലമുറ അറിയാതെ കിടന്ന നെഹ്റു കുടുംബത്തിന്റെ ഭരണഘടന ഓരോന്നായി പുറത്തു വന്നതും പാർലമെന്റിൽ നാലു നാൾ നീണ്ടുനിന്ന ഭരണഘടനാ ചർച്ചയുടെ നേട്ടങ്ങളാണ്. ജവഹർലാൽ നെഹ്റു ഇടക്കാല പ്രധാനമന്ത്രിയായിരുന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് അൻപത്തിരണ്ട് കാലത്ത് രാജ്യത്ത് പൊതു തെരഞ്ഞെടുപ്പ് പോലും നടന്നിട്ടില്ലാത്ത സമയം ഭരണഘടന നിലവിൽ വന്ന് കുറച്ചു നാളുകൾ മാത്രമായപ്പോഴാണ് രാജ്യത്ത് ആദ്യ ഭരണഘടനാ ഭേദഗതി നെഹ്റു കൊണ്ടുവന്നത്. രാഷ്ട്രപതിയുടെയും ലോക്സഭാ സ്പീക്കറിന്റെയും വരെ വിമർശനത്തിന് വഴിവെച്ച നെഹ്റുവിന്റെ നടപടി വീണ്ടും ചർച്ചയിലേക്ക് എത്തിച്ചത് ലോക്സഭയിൽ പ്രധാനമന്ത്രി മോദിയാണ്. ആദ്യ ഭരണഘടനാ ഭേദഗതിയിലൂടെ നെഹ്റു ലക്ഷ്യമിട്ടത് ആർ എസ് എസിന്റെ മാധ്യമമായ ഓർഗനൈസറിനെയും. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ പൊതുസുരക്ഷാ നിയമത്തിന്റെ അഭിപ്രായ നിയന്ത്രണ വ്യവസ്ഥകളെ വെല്ലുവിളിച്ച് നടന്ന Brij Bhushan and another versus Delhi state എന്ന കേസിന്റെ നേതൃത്വത്തിൽ ഓർഗനൈസർ വാരികയുണ്ടായിരുന്നു. വിഭജനകാലത്തും അതിനുശേഷവും നടന്ന വർഗീയ കലാപങ്ങളുടെ ഭീകരത തുറന്നെഴുതിയതാണ് നെഹ്റുവിന്റെ അപ്രീതിക്ക് കാരണമായത്. ആർട്ടിക്കിൾ പത്തൊൻപത് ഒന്ന് എയിൽ മാറ്റങ്ങൾ വരുത്തി ഭരണഘടനയിൽ ആദ്യ ഭേദഗതി കൊണ്ടുവരുമ്പോൾ ജനങ്ങൾ വോട്ട് ചെയ്ത് തെരഞ്ഞെടുത്ത പ്രധാനമന്ത്രി പോലുമായിരുന്നില്ല ജവഹർലാൽ നെഹ്റു. സ്വന്തം അധികാരം നിലനിർത്താനും വിമർശനങ്ങളെ നേരിടാനും ഭരണഘടനയിൽ ഭേദഗതികൾ വരുത്തുന്ന നെഹ്റു കുടുംബത്തിന്റെ ചെയ്തികൾക്ക് സ്വതന്ത്ര ഭാരതത്തിൽ അന്നാണ് തുടക്കമായത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ അടിയന്തരാവസ്ഥയിലൂടെ ഇന്ദിരാഗാന്ധിയും അതാവർത്തിച്ചു. ഭാരതത്തിന്റെ ഭരണഘടനയുടെ ചരിത്രത്തിൽ സമാനതകളില്ലാത്ത ദ്രോഹം ചെയ്ത കുടുംബം ഏതെന്ന ചോദ്യത്തിന് അന്നും ഇന്നും ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് നെഹ്റു കുടുംബമാണ്. ആ കുടുംബമാണ് ഇന്ന് ഭരണഘടനയുടെ ചെറുപതിപ്പുമായി രാജ്യമെങ്ങും നടന്ന് ഭരണഘടന ആപത്തിലാണെന്ന വ്യാജ പ്രചാരണം അഴിച്ചുവിടുന്നത് എന്നോർക്കുമ്പോൾ ഓരോ പൗരന്മാർക്കും അവരോട് പുച്ഛമല്ലാതെ മറ്റൊന്നും തോന്നേണ്ടതില്ല. സുപ്രീം കോടതി വിധികൾ മറികടക്കാൻ ഭരണഘടനയെ തന്നെ മാറ്റിയെഴുതാൻ നെഹ്റുവിന് ശേഷവും ആ കുടുംബം ശ്രമിച്ചുകൊണ്ടേയിരുന്നു.
സുപ്രീം കോടതി വിധി നടപ്പാക്കാതിരിക്കാനാണ് ഇന്ദിരാഗാന്ധി രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. പ്രധാനമന്ത്രിക്കെതിരെ ഒരു കോടതിയിലും ആർക്കും പോകാനാവില്ലെന്ന് പ്രത്യേക ഭരണഘടനാ ഭേദഗതി തന്നെ അവർ അക്കാലത്ത് പാസാക്കി ലോകത്തിന് മുന്നിൽ ഭാരതത്തിന്റെ ജനാധിപത്യ സംവിധാനങ്ങളെ തന്നെ നാണം കെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ ആർട്ടിക്കിൾ മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് എ കൂട്ടിച്ചേർത്ത് ഭരണഘടനയിലെ മുപ്പത്തി ഒൻപതാം ഭേദഗതി വഴി സ്ഥാപിച്ചത് പ്രധാനമന്ത്രിയുടെ നിയമനം രാജ്യത്തെ ഒരു കോടതിയിലും ചോദ്യം ചെയ്യാൻ സാധിക്കില്ല എന്ന വ്യവസ്ഥയായിരുന്നു. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം വന്ന ജനതാ സർക്കാർ മറ്റൊരു ഭരണഘടനാ ഭേദഗതിയിലൂടെ ഇന്ദിര വരുത്തിയ നാണക്കേട് റദ്ദാക്കുകയായിരുന്നു. ഷാബാനു കേസിലെ സുപ്രീം കോടതി വിധി മറികടക്കാനായി ഭരണഘടനയെ അട്ടിമറിച്ച് മുസ്ലിം വിവാഹമോചന നിയമം പാസാക്കി രാജീവ് ഗാന്ധിയും കോടതി വിധികൾക്കെതിരായ നെഹ്റു കുടുംബത്തിന്റെ പരമ്പരാഗത സ്വഭാവം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇത്തരം വസ്തുതകളെല്ലാം ചൂണ്ടിക്കാട്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നെഹ്റു കുടുംബത്തിനെതിരെ നിശിതമായ കടന്നാക്രമണമാണ് ലോകസഭയിൽ നടത്തിയത്. ഭരണഘടനയെ അപമാനിക്കാൻ കിട്ടിയ ഒരവസരവും നഷ്ടമാക്കാത്തവരാണ് നെഹ്റുവും പിന്മുറക്കാരുമെന്ന് മോദി സഭയിൽ വിളിച്ചു പറഞ്ഞു. കേന്ദ്രമന്ത്രിസഭ അംഗീകരിച്ച ബിൽ പരസ്യവേദിയിലെത്തി കീറിയെറിഞ്ഞ് രാഹുൽ ഭരണഘടനാ സ്ഥാപനങ്ങളെ അപമാനിച്ച നടപടിയും പ്രധാനമന്ത്രി പ്രസംഗത്തിൽ വിശദീകരിച്ചു. ഏക സിവിൽ കോഡ്, മുന്നൂറ്റി എഴുപതാം വകുപ്പിന്റെ റദ്ദാക്കൽ തുടങ്ങിയ നടപടികളിലൂടെ രാജ്യത്തിന്റെ ഭരണഘടനയെ ശക്തിപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തുന്ന ബി ജെ പിക്കെതിരെ എക്കാലവും കോൺഗ്രസ് സ്വീകരിച്ച നിലപാടുകൾ അവരുടെ ഭരണഘടനയ്ക്കെതിരായ സമീപനത്തിന്റെ തെളിവുകളായി പ്രധാനമന്ത്രി വിശദീകരിച്ചു. നെഹ്റുവും ഇന്ദിരയും മുതലുള്ളവർ ഭരണഘടനയ്ക്കെതിരെയും അഭിപ്രായ സ്വാതന്ത്ര്യത്തിനെതിരെയും നടത്തിയ നീക്കങ്ങൾ രാജ്യസഭയിൽ കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ ഒന്നൊന്നായി വെളിപ്പെടുത്തിയപ്പോൾ വാദങ്ങളൊന്നുമില്ലാതെ മൗനം പാലിക്കേണ്ടി വന്നു കോൺഗ്രസ് എം പിമാർക്ക് എന്നതും ശ്രദ്ധേയമായി. ഇന്ത്യ മുന്നണിയിലെ മറ്റു പ്രതിപക്ഷ പാർട്ടികൾ ആരും തന്നെ ഇരുസഭകളിലും നടന്ന ഭരണഘടനാ ചർച്ചയിൽ കോൺഗ്രസിന്റെ രക്ഷയ്ക്കെത്തിയതുമില്ല. ഭരണഘടനയുടെ ചെറുപകർപ്പ് കയ്യിൽ കൊണ്ടു നടന്നും പോക്കറ്റിലിട്ട് നടന്നും കോൺഗ്രസ് എം പിമാർ പാർലമെന്റിൽ നടത്തുന്ന രാഷ്ട്രീയ നാടകത്തെ തുറന്നു കാട്ടാനും ബി ജെ പിക്കായി. പലരുടെയും കയ്യിലുള്ള ഭരണഘടനാ പകർപ്പിന് പുറം ചട്ട മാത്രമേ ഉള്ളൂവെന്ന് ബി ജെ പി എം പിമാർ ചർച്ചയിൽ പരിഹസിച്ചു. കയ്യിൽ കൊണ്ട് നടക്കുന്ന ഭരണഘടനയിൽ എത്ര പേജുകളുണ്ടെന്ന് ചോദിച്ചിട്ട് ഒരു കോൺഗ്രസ് എം പി പോലും ശരിയുത്തരം പറഞ്ഞില്ലെന്ന് വെളിപ്പെടുത്തിയത് മുൻ കേന്ദ്രമന്ത്രിയും ഹിമാചൽ പ്രദേശിൽ നിന്നുള്ള ലോകസഭാംഗവുമായ അനുരാഗ് താക്കൂറാണ്. രാജ്യത്തിന്റെ ഭരണഘടനയെ എക്കാലവും പോക്കറ്റിലിട്ട് ശീലിച്ചവരാണ് കോൺഗ്രസുകാരെന്നും താക്കൂർ കുറ്റപ്പെടുത്തി. രാഷ്ട്രീയ നാടകങ്ങൾക്കായി പരിപാവനമായ ഭരണഘടനയെ ഉപയോഗിക്കരുതെന്ന് ലോകസഭാ സ്പീക്കറും രാജ്യസഭാ ചെയർമാനും പലവട്ടം മുന്നറിയിപ്പ് നൽകിയിട്ടും കോൺഗ്രസ് എം പിമാർ അതാവർത്തിക്കുന്നു. അതവരുടെ സ്വഭാവമാണ്. കാരണം അധികാരത്തിനായി നെഹ്റു കുടുംബം പലവട്ടം മാറ്റിയെഴുതിയ ഭരണഘടനയോട് അവർക്കത്ര ബഹുമാനമേ ഉള്ളൂ.
എന്നാൽ കോൺഗ്രസ് പാർട്ടി എത്രത്തോളം ഭരണഘടനാ വിരുദ്ധവും ജനാധിപത്യ വിരുദ്ധവുമാണെന്ന് രാജ്യത്തിന് മുന്നിൽ തുറന്നു കാണിക്കാൻ ബി ജെ പിക്ക് ലഭിച്ച മികച്ച അവസരമായി ഭരണഘടനാ ചർച്ച മാറി. ഭരണഘടനാ ചർച്ചയ്ക്കായി സഭയിൽ ബഹളമുണ്ടാക്കി സമ്മതിപ്പിച്ച കോൺഗ്രസ് എം പിമാരോട് അക്കാര്യത്തിൽ ബി ജെ പി നന്ദി പറയേണ്ടതാണ്. കോൺഗ്രസ് പാർട്ടിയുടെ രാഷ്ട്രീയ അജണ്ടകൾ തയ്യാറാക്കുന്ന ബുദ്ധി രാക്ഷസന്മാരോടും ബി ജെ പി കടപ്പെട്ടിരിക്കുന്നു. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം.